ഇപ്പോൾ rahul mamkootathil വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്. ലൈംഗികാരോപണ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ്, പുതിയ ആരോപണങ്ങൾ വരുന്നതിനിടെയാണ് വീണ്ടും രാഹുൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയിട്ടുള്ളത്. പാലക്കാട് നഗരസഭയിൽപ്പെട്ട പുത്തൂർ വാർഡിലാണ് രാഹുൽ പ്രചാരണത്തിനെത്തിയത്. വീടുകൾ കയറി വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുലിനെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കൊണ്ടുവരുന്നതിൽ വ്യാപക വിമർശനമാണ് പ്രതിപക്ഷ പാർട്ടികളടക്കം ഭരണപക്ഷ പാർട്ടികളടക്കം ഉന്നയിച്ചത്. നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അടക്കം രംഗത്തെത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് രാഹുൽ സജീവമായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെത്തിയിട്ടുള്ളത്. ഇപ്പോൾ പാലക്കാട് നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. നന്ദഗോപാൽ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. നന്ദു, ഈ രാഹുലിനെതിരെ വ്യാപകമായി വിമർശനം ഉയരുന്നതിനിടെയാണ് വീണ്ടും പ്രചാരണത്തിന് ഇറങ്ങിയിട്ടുള്ളത്. പ്രാദേശിക നേതാക്കളൊക്കെ ഒപ്പമുണ്ടോ? എന്താണ് ഇപ്പോൾ അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരം?
അതായത് കഴിഞ്ഞ ദിവസമാണ് രാഹുലിന്റെ ഒരു ശബ്ദ സന്ദേശം വീണ്ടും പുറത്തു വന്നത്. ഇതിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിവാദം ഉയർന്നിരുന്നു, വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉൾപ്പെടെ ഉയരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രാഹുൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പാലക്കാട് പ്രചരണത്തിന് ഇറങ്ങുന്നതിൽ കോൺഗ്രസിലെ തന്നെ മുതിർന്ന നേതാക്കൾ അതൃപ്തി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും അദ്ദേഹം പ്രചരണത്തിന് എത്തി.
പക്ഷേ ഇപ്പോഴും അദ്ദേഹം പ്രചരണത്തിന് എത്തിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഉൾപ്പെടെ പ്രചരണം നടത്തുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും അത്തരത്തിലൊരു പ്രചരണമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വൈകിട്ട് പാലക്കാട് ശേഖരിപുരം വാർഡിലെ ലിജി എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് വേണ്ടിയാണ് വീട് കയറിയുള്ള പ്രചരണം നടത്തുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് പോകാം.
പശ്ചാത്തലമുണ്ട്, നേതാക്കൾ ഉൾപ്പെടെ വിമർശനം അടക്കം ഉന്നയിച്ച സാഹചര്യം കൂടിയുണ്ട്. താങ്കൾ പിന്നെയും ഈ പ്രചരണത്തിൽ ഇറങ്ങുന്ന തിരിച്ചടിയാകുമെന്ന് ഉൾപ്പെടെ വിലയിരുത്തുന്നുണ്ടോ?
ഇതെല്ലാം നിങ്ങളുടെ വിലയിരുത്തലല്ലേ? ഇത് ഏതെങ്കിലും നേതാവ് പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഓക്കെ,
മാത്രമല്ല, അതിനേക്കാളും പ്രധാനപ്പെട്ടത് ഇത്രയും ഗുരുതരമായ ഒരു ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികം അത്
മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ
അതല്ല നമ്മൾ ഇന്നലെ വിശദമായിട്ട് സംസാരിച്ചത്.
ബ്രീഫ് ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്തം താങ്കൾക്കില്ലേ?
അതല്ല നമ്മൾ ഇന്നലെ വിശദമായിട്ട് സംസാരിച്ചത്.
മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു പ്രചരണത്തിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന്.
പ്രചരണത്തിൽ നല്ല പാർട്ടി പരിപാടികളിൽ നിന്നാണ് പറഞ്ഞത്. ഞാൻ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു അത് നിങ്ങളോട് പറഞ്ഞു.
ചെന്നിത്തല പറഞ്ഞിരുന്നു പ്രചരണത്തിൽ നിന്ന്.
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല, ആ ഞാൻ കണ്ടില്ല.
ആ ഞാൻ ട്വന്റി ഫോറിനോട് പറഞ്ഞ.
അതായത് ഇവിടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് വീട് കയറുക എന്നുള്ളത് ഒരു കോൺഗ്രസിൻ്റെ പ്രവർത്തകർ നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഞാൻ നിറവേറ്റുന്നു. അതിനകത്ത് ഇവിടുത്തെ ആളുകൾക്ക് പ്രയാസമില്ല, സ്ഥാനാർത്ഥികൾക്ക് പ്രയാസമില്ല, മാധ്യമങ്ങളുടെ പ്രയാസം തൽക്കാലം ഉൾക്കൊള്ളാൻ ഉദ്ദേശിക്കുന്നില്ല.
ഡിസംബർ പതിനൊന്നിന് അവസാനം വരെ ഈ പ്രചരണം ഉണ്ടാവും.
കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾക്കുള്ള പ്രയാസത്തെക്കുറിച്ചാണ് രാഹുൽ ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ ഒരു നേതാവും പ്രയാസം പറഞ്ഞിട്ടില്ല, ഒരു നേതാവും പറഞ്ഞിട്ടില്ല, ഒരു അല്ല ഒരു നേതാവും പറഞ്ഞിട്ടില്ല, ഒരു നേതാവും പറഞ്ഞിട്ടില്ലെന്നേ, ഒരു നേതാവും പറഞ്ഞിട്ടില്ല.
രമേശ് ചെന്നിത്തലയ്ക്ക് അതൃപ്തിയുണ്ട്. അത് താങ്കൾ താങ്കൾ കേൾക്കാത്തത് കൊണ്ടായിരിക്കാം, പക്ഷെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. അത് താങ്കളോട് താങ്കൾ സെലക്റ്റീവ് ആയിട്ട് ആയിട്ടുള്ള ചിലപ്പോൾ കേൾക്കുന്നത് കൊണ്ടായിരിക്കും.
നിങ്ങൾ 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 നേതാക്കന്മാരുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ടുകൾ, ഇന്ന് പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചല്ലോ, അത് ഞാനെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ടല്ലേ കൊടുക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവിനെ സൂചിപ്പിച്ചതുപോലെ നേതാക്കന്മാരൊന്ന് പറയുന്നു, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ നേരത്തെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടല്ലോ ഇന്നയാൾ ഇന്നത് പറയണം എന്നുള്ള തലക്കെട്ട് നിങ്ങൾ മുകളിൽ കൊടുക്കുന്നു. എല്ലാ നേതാക്കന്മാരുടെയും പ്രതികരണം ഞാൻ കേട്ടു. ആ, അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഞാൻ ഭവന സന്ദർശനവുമായി ബന്ധപ്പെട്ട് പോകരുത് എന്ന് പറഞ്ഞിട്ടില്ല, പോകാനും പറഞ്ഞിട്ടില്ല പോകാനും പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് വേണ്ടി വീട് കയറിയ ആളുകളെന്ന നിലയിൽ ആ ആളുകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഉറപ്പായും അവർക്ക് വേണ്ടിയിട്ട് ഇറങ്ങുക എന്നുള്ളത് ഒരു പാർട്ടി പ്രവർത്തക നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഞാൻ നിങ്ങൾക്കൊക്കെ എത്ര പ്രയാസം ഉണ്ടായാലും, നിങ്ങൾക്കെന്ന് പറയുമ്പം ഇനി എൻ്റെ വാക്കിനെ മിസ്കോട്ട് ചെയ്യരുത്.
പാലക്കാട് നഗരസഭയിൽപ്പെട്ട പുത്തൂർ വാർഡിലാണ് രാഹുൽ പ്രചാരണത്തിനായി എത്തിയത്. വീടുകൾ കയറി വോട്ട് ചോദിക്കുകയാണ്.
അതിനും പിന്നെ ഈ ന്യൂസ് മലയാളം.
തനിക്ക് ഒരു വിലക്കും പാർട്ടിയിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്നാണ് രാഹുൽ ആവർത്തിക്കുന്നത്. മടങ്ങിയ